നമസ്കാരം. സിനിമാ സെറ്റിലെ ദുരനുഭവവുമായി ബന്ധപ്പെട്ട് നടി വിൻസി അലോഷ്യസ് താരസംഘടനയായ അമ്മയ്ക്ക് പരാതി നൽകി. നടൻ ഷൈൻ ടോം ചാക്കോയ്ക്കെതിരെയാണ് വിൻസിയുടെ പരാതി. ലഹരി ഉപയോഗിച്ച് തന്നോട് മോശമായി പെരുമാറിയെന്നും സൂത്രവാക്യം എന്ന ചിത്രത്തിന്റെ സെറ്റിൽ വെച്ചായിരുന്നു സംഭവമെന്നും പരാതിയിലുണ്ട്. താരസംഘടനയ്ക്ക് പുറമെ ഫിലിം ചേംബറിനും വിൻസി പരാതി നൽകിയിട്ടുണ്ട്. ഷൈൻ ടോം ചാക്കോയ്ക്കെതിരെ നടപടി വേണമെന്നും സിനിമാ മേഖലയിൽ തന്നെ ആവശ്യമുയർന്നിട്ടുണ്ട്. അടുത്തിടെ ആലപ്പുഴയിലെ ഹൈബ്രിഡ് ലഹരി കേസുമായി ബന്ധപ്പെട്ട് ഷൈനിന്റെ പേര് ഉയർന്നു വന്നിരുന്നു. എന്നാൽ ഇക്കാര്യം ഷൈൻ നിഷേധിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് ഇപ്പോൾ വിൻസി പരാതിയുമായി രംഗത്തെത്തിയത്. വിൻസിയുടെ വെളിപ്പെടുത്തലുമായി ബന്ധപ്പെട്ട് എക്സൈസും വിവരങ്ങൾ തേടും. എൻ്റെ ഡ്രസ്സിൽ ഒരു പ്രശ്നം വന്നു. അത് ഞാൻ ശരിയാക്കാൻ പോയപ്പോൾ ഷൈൻ പറയുകയാണ് ഞാനും വരാം, ഞാൻ വേണമെങ്കിൽ റെഡിയാക്കി തരാം എന്നൊക്കെ പറയുന്ന രീതിയിലേക്കും അതും എല്ലാവരുടെ മുന്നിൽ വെച്ച് പറയുന്ന രീതിയിലുള്ള പെരുമാറ്റം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അയാളുമായി സഹകരിക്കാൻ തന്നെ എനിക്ക് അറപ്പായിരുന്നു. വേറൊരു സംഭവം പറയുകയാണെങ്കിൽ ഒരു സീൻ പ്രാക്ടീസ് ചെയ്യുന്നതിനിടയിൽ ഈ നടൻ വെളുത്ത നിറത്തിലുള്ള പൊടി തുപ്പുകയാണ്. ഇതായിരുന്നു വിൻസി കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തിയത്. തുടർന്ന് സംഘടനയായ അമ്മ, ഫെഫ്ക, ഫിലിം ചേംബർ എന്നിവർ നടിക്ക് പിന്തുണയുമായി എത്തിയിരുന്നു. വിൻസി പരാതിയുമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ പിന്തുണ നൽകാമെന്ന് ഡബ്ല്യു സി സിയുടെ നിലപാട്. വിൻസി പരാമർശിച്ച സിനിമാ സെറ്റിൽ ആഭ്യന്തര പരാതി പരിഹാര സമിതി ഉണ്ടായിരുന്നോ എന്ന് പരിശോധിക്കുമെന്നും സംഘടന ആവശ്യപ്പെട്ടു. വിൻസിയുടെ സെറ്റിലെ ആഭ്യന്തര പരാതി പരിഹാര സമിതിയിൽ പരാതി നൽകാൻ ഫിലിം ചേംബർ നിർദ്ദേശിച്ചിരുന്നു. പരാതിയുടെ പകർപ്പ് ഫിലിം ചേംബർ മോണിറ്ററിംഗ് കമ്മിറ്റി പരിശോധിച്ച് നടപടി സ്വീകരിക്കുമെന്നും ജനറൽ സെക്രട്ടറി സജി നന്ത്യാട്ട് പറഞ്ഞു. ഷൈൻ ടോം ചാക്കോയ്ക്കെതിരായി നടി വിൻസി അലോഷ്യസ് ഫിലിം ചേംബറിന് നൽകിയ പരാതിയിലെ വിശദാംശങ്ങൾ പുറത്ത്. ലഹരി ഉപയോഗിച്ചപ്പോൾ ഷൈൻ ടോം ചാക്കോയുടെ കണ്ണുകൾ തടിച്ചു വന്നുവെന്നും തുടർന്ന് ചിത്രീകരണം മുടങ്ങിയെന്നും പരാതിയിൽ പറയുന്നു. ഷൈൻ ലൈംഗിക ചുവയോടെ സംസാരിച്ചുവെന്നും പരാതിയിലുണ്ട്. കഴിഞ്ഞ ദിവസം രാത്രി പത്തരയ്ക്കാണ് വിൻസി ഫിലിം ചേംബറിന് പരാതി നൽകിയത്. വീടിനടുത്ത് തന്നെയായിരുന്നു സൂത്രവാക്യം എന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ്. അതുകൊണ്ട് തന്നെ ദിവസേന സെറ്റിലേക്ക് തിരിച്ചു വന്നു പോവുകയായിരുന്നു. ഇതിനിടയിലാണ് ലൈംഗിക ചുവയോടെയുള്ള സംസാരം ഉൾപ്പെടെ തനിക്ക് നേരിടേണ്ടി വന്നുവെന്നും വിൻസി പരാതിയിൽ പറഞ്ഞു. വസ്ത്രം മാറാൻ റൂമിലേക്ക് പോകുമ്പോൾ താൻ വന്ന് ശരിയാക്കി തരാമെന്ന് ഷൈൻ പറഞ്ഞെന്ന് പരാതിയിൽ നടി പറയുന്നുണ്ട്. സിനിമയുടെ ചിത്രീകരണത്തിനിടെ ഷൈൻ ലഹരി ഉപയോഗിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ കണ്ണുകൾ തടിച്ചു വരികയും ചിത്രീകരണം തടസ്സപ്പെടാൻ ഇത് കാരണമാകുകയും ചെയ്തു. തനിക്ക് മാത്രമല്ല സിനിമയുടെ മറ്റ് അണിയറ പ്രവർത്തകർക്കും ഷൈനിൽ നിന്ന് ഇത്തരം അനുഭവങ്ങൾ നേരിടേണ്ടതായി വന്നിട്ടുണ്ടെന്നും വിൻസിയുടെ പരാതിയിലുണ്ട്. കഴിഞ്ഞ നവംബറിലാണ് സിനിമയുടെ ചിത്രീകരണം നടന്നത്. ഇനി ലഹരി ഉപയോഗിക്കില്ല എന്ന് തീരുമാനമെടുത്താൽ മാത്രമേ ഇത്തരത്തിലുള്ളവർക്ക് സിനിമയിൽ അവസരം നൽകിയാൽ മതിയെന്ന അപേക്ഷ കൂടി വിൻസി മുന്നോട്ട് വെച്ചു. അതേസമയം വിൻസിയുടെ പരാതി പരിശോധിക്കാൻ താരസംഘടനയായ അമ്മ മൂന്നംഗ സമിതി രൂപീകരിച്ചു. അൻസിബ, സരയു, വിനു മോഹൻ എന്നിവരാണ് സമിതി അംഗങ്ങൾ. ഷൈനിൽ നിന്ന് സമിതി വിശദീകരണം തേടും. സിനിമാ സെറ്റിൽ മോശമായി പെരുമാറിയതിനെ തുടർന്ന് നടനെതിരെ താരസംഘടനയ്ക്ക് പരാതി നൽകിയതിന് പിന്നാലെ പ്രതികരിച്ച് നടി വിൻസി അലോഷ്യസ്. ആ നടന്റെ പേരും സിനിമയുടെ പേരും പുറത്തു പറയരുതെന്ന് പരാതിയിൽ പ്രത്യേകം പറഞ്ഞുവെന്നും അത് എങ്ങനെയാണ് മാധ്യമങ്ങൾക്ക് മുന്നിൽ എത്തിയതെന്ന് അറിയില്ലെന്നും വിൻസി പ്രതികരിച്ചു. ഒരാളുടെ മോശം പെരുമാറ്റം കാരണം ഒരു സിനിമ മുഴുവനും അതിന്റെ പ്രശ്നങ്ങൾ അനുഭവിക്കേണ്ടി വരരുതെന്നും അദ്ദേഹം അഭിനയിച്ച് പുറത്തിറങ്ങാനുള്ള സിനിമകളുടെ വിജയപരാജയങ്ങളെ ബാധിക്കരുതെന്നും കരുതിയാണ് പേര് വെളിപ്പെടുത്താതിരുന്നതെന്നും വിൻസി വ്യക്തമാക്കി. പരാതി എങ്ങനെ പുറത്ത് വന്നതെന്ന് എനിക്കറിയില്ല. ആ നടന്റെ പേരോ സിനിമയുടെ പേരോ മാധ്യമങ്ങൾക്ക് മുന്നിലോ പൊതുസമൂഹത്തിന് മുന്നിലോ വരരുതെന്ന് ഞാൻ വ്യക്തമായി പരാതിയിൽ പറഞ്ഞിരുന്നു. കാരണം ഒരാളുടെ തെറ്റ് കാരണം അയാൾ അഭിനയിച്ചിറങ്ങാനിരിക്കുന്ന എല്ലാ സിനിമകളെയും അത് ബാധിക്കാൻ പാടില്ല. ഒരാൾ കാരണം ബാക്കിയുള്ളവർ ക്രൂശിക്കപ്പെടരുത് എന്ന് കരുതുന്ന ആളാണ് ഞാൻ. അതിനാലാണ് പരാതിയിൽ അത് വ്യക്തമായി പറഞ്ഞിരുന്നത്. അത് എങ്ങനെ പുറത്ത് വന്നുവെന്ന് എനിക്കറിയില്ല. ഇങ്ങനൊരു പ്രശ്നം വന്നപ്പോൾ ആദ്യം ഞാൻ ഒറ്റയ്ക്കായിരുന്നുവെങ്കിലും പിന്നീട് ഒരുപാട് പേർ പിന്തുണയുമായി എത്തി. സിനിമാ രംഗത്തുള്ള എല്ലാ സംഘടനകളും ബന്ധപ്പെടുകയും അതിന്റെ നിയമനടപടികൾ പറഞ്ഞു തരികയും ചെയ്തിരുന്നു. ഈ സിനിമയ്ക്കും ഇന്റേണൽ കമ്മിറ്റി ഉണ്ടായിരുന്നു. സിനിമാ സെറ്റിൽ അത് സംഭവിച്ചപ്പോൾ I C അംഗം എന്നെ ബന്ധപ്പെടുകയും പരാതിയുണ്ടോ എന്ന് അന്വേഷിക്കുകയും ചെയ്തിരുന്നു. ആ സിനിമയുടെ ഷൂട്ടിംഗ് അവസാനഘട്ടത്തിൽ എത്തിയിരിക്കുന്ന സമയമായതിനാലാണ് അന്ന് പരാതി നൽകാതിരുന്നത്. ആ സിനിമയ്ക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ മുൻകൂട്ടി കണ്ടാണ് പരാതി നൽകാതിരുന്നത്. അതിനാലാണ് വ്യക്തിപരമായി തീരുമാനമെടുത്തത്. ലഹരി ഉപയോഗിക്കുന്നവരുമായി സിനിമ ചെയ്യില്ല എന്ന നിലപാടെടുക്കുകയും ചെയ്തത്. എനിക്ക് ലഭിക്കുന്ന പിന്തുണയ്ക്ക് ഒരുപാട് നന്ദിയുണ്ട്. അമ്മ, ഫെഫ്ക, W C C, producers association സംഘടനകളെല്ലാം എന്നോട് സംസാരിച്ചിരുന്നു. ഈ വ്യക്തിയുടെ പേര് പറഞ്ഞിട്ടോ ആളുകളുടെ മുന്നിൽ ഇട്ടുകൊടുത്തിട്ടോ എനിക്കൊന്നുമാവേണ്ട. സിനിമാ സെറ്റിൽ മാന്യമായി ജോലി ചെയ്യാനുള്ള അവസരം ഉണ്ടാകണം എന്നത് മാത്രമാണ് എന്റെ ആവശ്യം. ഒരു ജോലിസ്ഥലത്ത് പുകവലിക്കാൻ പ്രത്യേക സ്ഥലമുണ്ടാകും. എന്നാൽ സിനിമാ സെറ്റിൽ അങ്ങനെയുള്ള സംവിധാനമൊന്നുമില്ല. എല്ലാവരുടെയും മുന്നിൽ വച്ച് സിഗരറ്റ് വലിക്കുന്ന സ്വഭാവം നല്ലതല്ല. അതിന് ബ്രേക്ക് സമയം ഉപയോഗപ്പെടുത്താമല്ലോ. അദ്ദേഹത്തിന്റെ തൊഴിൽ നിഷേധിക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം കഴിവുള്ള ഒരു നടനാണ്. തെറ്റ് തിരുത്തി അദ്ദേഹം മുന്നോട്ട് വരുമെന്നാണ് ആഗ്രഹം. എല്ലാവർക്കും അവരുടെ തെറ്റ് തിരുത്താനുള്ള അവസരം നമ്മൾ നൽകണമല്ലോ. ആ സിനിമയിലുള്ള മറ്റുള്ളവരെല്ലാം നല്ല രീതിയിലാണ് പെരുമാറിയത്. ഞാൻ പരാതിപ്പെട്ടപ്പോൾ സംവിധായകൻ അദ്ദേഹത്തെ താക്കീത് ചെയ്തതാണ്. എന്റെ കൂടെ അഭിനയിച്ച മറ്റൊരു പെൺകുട്ടിയാണ് അദ്ദേഹത്തിന്റെ മോശം പെരുമാറ്റം കാരണം കൂടുതൽ ബുദ്ധിമുട്ടിയത്. അവർ അത്രയും വിഷമിച്ചാണ് സെറ്റിൽ നിന്ന് മടങ്ങിയത്. ഞാൻ ആ സമയത്ത് തന്നെ അദ്ദേഹം മോശമായി സംസാരിച്ചപ്പോൾ മറുപടി നൽകിയിരുന്നു. എന്നാൽ പുതുമുഖമായി എത്തുന്ന നടിമാർക്കൊന്നും അങ്ങനെ പറയാനുള്ള ധൈര്യമുണ്ടാകില്ല. സംഘടനകൾ അദ്ദേഹത്തിനെതിരെ നടപടി സ്വീകരിക്കുമെന്നാണ് കരുതുന്നത്. അത് എങ്ങനെയായിരിക്കുമെന്ന് അറിയാനാണ് ഞാനും കാത്തിരിക്കുന്നത് എന്നും വിൻസി വ്യക്തമാക്കുന്നു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. News desk Malayali daily.